ബിസ്മില്ലാ വസ്ലാത്തു വസ്സലാമില്ല അസലമലൈക്കും വാർഹമുല്ലാഹി വാത്ത നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് അൽ ഉസൂൽ ഉസ്ലാസ് മൂന്നടിസ്ഥാന തത്വങ്ങൾ ഷെയ്ഖുൽ ഇസ്ലാം മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹ്മയുടെ ഗ്രന്ഥം ഇതിൻ്റെ വിശദീകരണം ഷേഖ് ഫൗസാൻ അൽ ഫൗജാൻ ഹപ്പി ദഹുല്ലയുടെതാണ് ഈ മൂന്ന് അടിസ്ഥാന വിഷയങ്ങൾ ഖബറില് ചോദിക്കുന്ന മൂന്ന് ചോദ്യങ്ങൾ ഉത്തരം പറയാൻ നമ്മളെ പഠിപ്പിക്കുന്നതാണ് ഈ ഗ്രന്ഥം മൻ റബ്ബുക്ക എന്ന് ചോദിച്ചാൽ നമുക്ക് അള്ളാഹു എന്ന് ഉത്തരം പറയാൻ കഴിയണം മാ ദീനുക എന്ന് ചോദിച്ചാൽ നിൻ്റെ ദീൻ ഏതാണ് എന്ന് ചോദിച്ചാൽ നമുക്ക് ഇസ്ലാം എന്ന് മറുപടി പറയാൻ കഴിയണം മൻ നബിയുക്ക എന്ന് ചോദിച്ചാൽ എൻ്റെ നബി ആരാണ് എന്ന് ചോദിച്ചാൽ അത് മുഹമ്മദ് നബി സലാഹു അലൈഹി വസ്ലം എന്ന് നമുക്ക് ഉത്തരം പറയാൻ കഴിയണമെങ്കിൽ നമ്മുടെ വിശ്വാസം ശരിയായിരിക്കണം ഇസ്ലാമിനെ പ്രവാചകന് സല്ലല്ലാഹു അലൈഹി വസ്ലം നമ്മൾ അതേപോലെ അള്ളാഹുവിനെ അറിയണം അള്ളാഹു പഠിപ്പിച്ച മാതിരി ബാറക്കല്ലാഹു ഫീക്കും അല്ലെങ്കിൽ നമുക്ക് എത്ര വിജ്ഞാനമുണ്ടായാലും ശരി ഈ ചോദ്യങ്ങൾക്ക് ഈ വിഷയത്തെക്കുറിച്ചുള്ള യഥാർത്ഥ വിജ്ഞാനമില്ലെങ്കിൽ നമ്മൾ നിസ്കരിക്കുന്നു നോമ്പ് നോക്കുന്നു പക്ഷേ ഈ വിജ്ഞാനമില്ല നമ്മുടെ വിശ്വാസം ശരിയല്ല ഇസ്ലാമിനെക്കുറിച്ച് ശരിക്കും നമുക്കറിയില്ല പ്രവാചകൻ അലൈഹി ഇസ്ലാമിനെക്കുറിച്ച് അറിയില്ല ശരിക്കും അള്ളാഹു പഠിപ്പിച്ച രീതിയിൽ എന്താണോ എൻ്റെ വിശ്വലാശം നമ്മൾ കൽപ്പിച്ചത് വിശ്വസിക്കാൻ പറഞ്ഞത് ഇതൊന്നും നമുക്ക് അറിയില്ലെങ്കിൽ നമുക്ക് ഖബറിലെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ കഴിയുകയില്ല സൂറത്തിൽ മുഖ്മിനുൽ അള്ളാഹു പറയുന്നുണ്ട് ഇരുപത്തിമൂന്നാം അധ്യായം അമ്പത്തിരണ്ടാം വചനം വ ഇന്ന ഹാദിഹി ഉമ്മത്തുക്കും ഉമ്മത്തൻ വാഹിദത്തൻ വാന റബ്ബുക്കും ഫത്തക്കൂവും തീർച്ചയായും നിങ്ങളുടെ സമൂഹം ഒറ്റ സമൂഹമാണ് ഏക സമൂഹമാണ് ഞാനാണ് നിങ്ങളുടെ റബ്ബ് അതുകൊണ്ട് നിങ്ങൾ എന്നെ ഭയപ്പെടുക അപ്പോൾ ഇവിടെ വിശ്വാസകാരിയാണ് പറഞ്ഞത് അല്ലാഹു ഫിക്കും എന്നിട്ട് അള്ളാഹു പറയുന്നു വൈനഹും സുബറൻ കുല്ലു ഹിസ്ബിൻ കുൽസ്ബിൻ വിമാനും എന്നാൽ അവർ അവർ പിന്നെ ഭിന്നിച്ചു ഈ വിശ്വാസത്തിൽ നിന്ന് ഭിന്നിച്ചു ഭിന്നിച്ചതിന് ശേഷം അവരുടെ സ്വഭാവം എന്താണ് കുൽ ഹിസ്ബിൻ വിമാന ദൈഹും ഓരോ ഭിന്നിച്ച കക്ഷിയും തങ്ങളുടെ അടുക്കലുള്ളത് കൊണ്ട് സംതൃപ്തിപ്പെടുന്നു അതാണ് നമ്മയെല്ലാം കാത്തുരക്ഷിക്കട്ടെ അപ്പോൾ ഇതിൻ്റെ തഫ്സീറൽ എന്താ പറയുന്നു മുസ്ലിം ലോകം ഏകകണ്ഠേനെ അംഗീകരിക്കുന്ന തർക്കമില്ലാത്ത എല്ലാവരും അംഗീകരിക്കുന്ന തഫ്സീറുകളാണ് തബരി ഇബ്നു കസീർ അതേപോലെ കുർത്ഥ്ബി റഹിം മുഹമ്മൊക്കെ തഫ്സീർ ആ തഫ്സീറിൽ തഫ്സീറുകൾ നമ്മൾ പരിശോധിച്ചാൽ ഈ ആയത്തിനെ കുറിച്ച് പറയുന്നത് വിശ്വാസ കാര്യമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇന്ന ഹാദിഹി ഉമ്മത്തക്കും ഉമ്മത്തൻ വാഹിദത്ത് നിങ്ങളുടെ ഈ സമൂഹം ഒറ്റ സമൂഹമാണ് വാന റബ്ബുക്കും ഞാനാണ് നിങ്ങളുടെ റബ്ബ് ഫത്തക്കൂൻ എന്താണ് ഈ ഫത്തക്കൂൻ ഭാറക്കല്ലാഹുഫീഖും അള്ളാഹുവിനെ ഭയപ്പെടുക ഇത്തക്കുല്ല എന്ന് പറഞ്ഞാൽ എന്താണ് വക്കൌലുഹു അള്ളാഹുവിൻ്റെ വചനം വ ഇൻസ ഉമ്മത്തക്കും ഉമ്മത്തൻ വാഹിദത്തൻ എന്ന് പറഞ്ഞാൽ ഐ അതിനർത്ഥം തഫ്സീറുകൾ പറയാണ് ദീനുക്കും നിങ്ങളുടെ ദീൻ യാ മാറൽ അംബിയ പ്രവാചകന്മാരുടെ സമൂഹമേ ദീനുൻ വാഹിദുൻ നിങ്ങളുടെ മതം ഒന്നാണ് വമില്ലത്തുൻ വാഹിദത്വൻ മാർഗം ഒന്നാണ് വഹുവ അതെന്താണ് അത് അദ്ധാവത്തു ഇല ഇബാതത്തിൽ ലാഹി അള്ളാഹുവിനെ ആരാധിക്കുന്നതിലേക്ക് ക്ഷണിക്കുക വഹുദഹു അവനേകനാണ് ലാശരീഖ ലഹുഅഅ അവന് പങ്കുകാരനില്ല വലി അതുകൊണ്ടാണ് അള്ളാഹു പറഞ്ഞത് വാന റബ്ബുക്കും ഫത്തക്കൂൻ ഞാനാണ് നിങ്ങളുടെ റബ്ബ് നിങ്ങൾ എന്നെ സൂക്ഷിക്കുക ഭയപ്പെടുക അതേപോലെ യൂനുസ് മുപ്പത്തൊന്ന് അപ്പോൾ ഇവിടെ എന്താണ് തൗഹീദാണ് വിശ്വാസമാണ് പറയുന്നത് എന്താ വിശ്വാസം ശരിയായ വിശ്വാസം ആരാധന അള്ളാഹുവിന് മാത്രം അതിലാർക്കും പങ്കില്ല ആരാധനയുടെ വിഷയത്തിൽ അതായത് ഇവിടെ ലുലൂഹിയത്താണ് പറയുന്നത് റുബൂബിയത്തും അസ്മാൻ ഹുസ്നിയൊക്കെ നമ്മൾ മുമ്പ് അതെന്താണെന്ന് പറഞ്ഞതാണ് അപ്പോൾ ഈ ആയത്തിൽ തൗഹീദുൽ ഉലൂഹിയത്താണ് പറയുന്നത് ആരാധനയെ ബന്ധപ്പെട്ട തൗഹീദ് അതായത് നമ്മൾ ചെയ്യുന്ന ആരാധനകൾ അത് അള്ളാഹുവിന് വേണ്ടി മാത്രം എന്ന തൗഹീദുൽ ഉലൂഹിയത്ത് അതിന് സുഹൃത്ത് യൂണസിലെ മുപ്പത്തൊന്ന് നോക്കാം ഫഖുൽ അഫല തത്തക്കുൻ അപ്പോൾ നിബിയെ പറയുക സല വസ്ല നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെടുന്നില്ലേ ഉടക്കണ തത്തക്കു എന്താണ് ഈ തത്തക്കുൻ യക്കൂലു അതായത് അതിനർത്ഥം ഇക്കാബല്ലാഹിഅല ഷിർഖിക്കും നിങ്ങളുടെ ഷിർക്കിനെ നിങ്ങൾ നിങ്ങൾ ഭയപ്പെടുന്നില്ലേ അള്ളാഹുവിൻ്റെ ശിക്ഷയെ നിങ്ങൾ ചെയ്യുന്ന ഷിർക്കിനെ ഉണ്ടോ ഷിർക്കാണ് ഒരു ഉദ്ദേശം ആരാധനയിൽ അള്ളാഹുവിൽ പങ്കു ചേർക്കുക അതേപോലെ തഫ്സീറുകൾ കാണാം ഇതിനർത്ഥം അഫല തഹാഹൂന നിങ്ങൾ ഭയപ്പെടുന്നില്ലേ മിൻഹു അവനെ ഭയപ്പെടുന്നില്ല അല്ലാ അവനെ ഭയപ്പെടുന്നില്ലേ അന്താബുദുഹു വൈറു അവൻ്റെ കൂടെ മറ്റുള്ളവരെ ആരാധിക്കുന്നത് ബിറായിഖും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൊണ്ടും നിങ്ങളുടെ അജ്ഞ അജ്ഞതയുടെ അടിസ്ഥാനത്തിലും ബാഹു ഫീഖും അപ്പം നമ്മൾ പരിശോധിച്ചാൽ നമ്മൾ ഇന്നത്തെ പ്രധാനപ്പെട്ട കക്ഷികളുടെയും സംഘടനകളുടെയും വിശ്വാസങ്ങൾ പരിശോധിച്ചാൽ ലാ ഇലാഹ ഇല്ലല്ല എന്നതിൻ്റെ അർത്ഥം അതിനെന്ത് സംഭവിച്ചിട്ടുണ്ട് അത് എന്തു സംഭവിച്ചിട്ടുണ്ട് ഈ കക്ഷികൾക്കൊന്നും ശരിയായ അർത്ഥമല്ല അവർ പഠിപ്പിക്കുന്നത് അതുകൊണ്ട് എന്ത് സംഭവിച്ചു അവർ അവരുടെ വിശ്വാസം തെറ്റിയിട്ടുണ്ട് അപ്പോൾ സമസ്തക്കാർ ലായ്ലാഹില്ല എന്ന് പറഞ്ഞിട്ട് എന്തു ചെയ്യുന്നു അവർ ഷിർക്ക് ചെയ്യുന്നു പാറക്കള്ള ഊഫിക്കും അതേപോലെ തബ്ലീഗ് ജമാഅത്തും അവർ ലായ്ലാഹില എന്ന അർത്ഥം തെറ്റായിട്ടാണ് മനസ്സിലാക്കിയത് അതേപോലെ ജമാഅത്തെ ഇസ്ലാമി അവർ ലായലാഹ ഇല്ലെന്നതിൻ്റെ അർത്ഥം തെറ്റായി മനസ്സിലാക്കിയത് കൊണ്ട് എന്ത് സംഭവിച്ചു അവർ തൗഹീദല്ല പറയുന്നത് അവർ ഷുർക്കിനെതിരെ സംസാരിക്കുന്നില്ല അവർ അവരുടെ സമയം മുഴുവൻ അവരുടെ പ്രഥമ പരിഗണന എന്താ ഈ ലായ്ലാഹ ഇല്ലെന്നൊരു അർത്ഥം തെറ്റിയത് കൊണ്ട് അവർ ഭരണാധികാരിക്കെതിരെ സംസാരിക്കുകയാണ് അപ്പോൾ എന്താണ് ഇവർക്കൊക്കെ ലായ്ലാഹ ഇല്ലെന്ന് തന്നെ അർത്ഥം തെറ്റിയിട്ടുണ്ട് ഇസ്ലാമിൻ്റെ അടിസ്ഥാന കാര്യം ദൗഹീദുൽലൂഹ്യത്തിൽ തന്നെ ഇവർക്ക് പിഴവ് സംഭവിച്ചിട്ടുണ്ട് ബാറഖുഫിക്കും അതുകൊണ്ട് സമസ്തക്കാർ ഷുർക്കിലേക്ക് തന്നെ പോയി അതിനെതിരെയാണ് എല്ലാ പ്രവാചകന്മാരും വന്നത് പ്രബോധനം ചെയ്യാൻ അനുയോല്ലാഹ് വസ്തു എല്ലാ ദൂതന്മാരെയും സമൂഹ എല്ലാ സമൂഹത്തിലേക്കും അയച്ചിട്ടുണ്ട് സൂളത്തൻ നെഹൽ പറയാണ് അള്ളാഹു അള്ളാഹുവിനെ ആരാധിക്കാൻ ഇതാണ് എല്ലാ പ്രവാചകന്മാരും അവരുടെ സമൂഹത്തിൽ പറഞ്ഞത് വാരക്കു ഫീഖും വസ്തു അനുഭൂത്താകൂത്ത് താവൂത്തിന് വെടിയാനും പക്ഷെ എന്ത് സംഭവിച്ചു സമസ്തക്കാരതിനെതിരെയാണെന്ത് അവരുടെ ലായ്ലാലർത്ഥമായതുകൊണ്ട് അവർ ഷിർക്കിലേക്കാണ് പോയിരിക്കുന്നത് പണ്ടോ തെറ്റായി പഠിച്ച എന്തൊരു അപകടമാണ് അപ്പം നമ്മൾ വളരെ സൂക്ഷിക്കണം ബാറക്കുള്ള ഹുഫിക്കും അതേപോലെ തബ്ലീഗ് ജമാഅത്തിലെ അധിക പേരും ജമാഅത്ത് ഇസ്ലാമിയോ ലായിലായയുടെ അർത്ഥം തെറ്റിയത് കൊണ്ട് അവർക്കെന്ത് സംഭവിച്ചു അവർ ഭരണാധികാരികൾക്കെതിരെ തിരിയാൻ തുടങ്ങി അവർ അവരുടെ പ്രഥമ ദൗത്യം ഭരണവുമായി ബന്ധപ്പെട്ടതാണ് തൗഹീദല്ല ആരാധന വിഷയമല്ല അല്ലാവരും മാത്രം ആരാധിക്കുക തൗഹീദ് പറയലല്ല സിർക്കിനെതിരെ സംസാരിക്കലല്ല മറക്കല്ലാ ഓഫീക്കും അതുകൊണ്ട് ഇങ്ങനെ വിശ്വാസം തെറ്റിയാൽ നമുക്ക് ഖബറിൽ ഉത്തരം പറയാൻ കഴിയുകയില്ല ലായ്ലാഹില്ല എന്നയുടെ അർത്ഥം നമ്മൾ ശരിക്കും പഠിക്കണം ലായ്ലാഹിൽ എന്നതിനർത്ഥം ആരാധനക്കർഹൻ സത്യത്തിൽ ആരാധനക്കർഹൻ അർഹൻ അല്ലാഹു അല്ലാതെ ഒരു ഇലാഹുമില്ല ഇതാണ് ശരിക്കും ലായ്ലാഹിൽ എന്നയുടെ അർത്ഥം സത്യത്തിൽ ആരാധനയ്ക്ക് അർഹനായി അല്ലാഹു അല്ലാതെ വേറൊരു ഇലാഹുമില്ല ബാറക്ക അല്ലാഹു അതുകൊണ്ട് നമ്മൾ ഈ ഉസൂൽ സലാസ ശരിക്ക് പഠിക്കേണ്ടതുണ്ട് അല്ലെങ്കിൽ വിശ്വാസം തെറ്റും നമുക്ക് ഖബറിൽ നമ്മുടെ നമുക്ക് ഖബറിൽ ഉണ്ടാക്കാൻ പറ്റില്ല നമുക്ക് ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ സാധിക്കുകയില്ല ബാറക്കല്ലാഹു ഫീക്കും മായന ഷഹാദത്തി അന്ന മുഹമ്മദർ മുഹമ്മദൻ റസൂൽ ലാഹി താ അത്തഹു അമറ അഹ്ബറ വജ്ദിനാഹു ഇല്ലാബി അപ്പോൾ ഇവിടെ അള്ളാഹു അപ്പോൾ നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ഷഹാദത്തിൻ്റെ രണ്ടാം ഭാഗമാണ് ആദ്യത്തെ ഭാഗം അഷദ് ഇലാഹ ഇല്ല നമ്മൾ പഠിച്ചു കഴിഞ്ഞു ഇപ്പോൾ നമ്മൾ ഷഹാദത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം അഷദ് അന്ന മുഹമ്മദൻ റസൂൽ ഉള്ള പഠിക്കുകയാണ് ആ ഷഹാദത്തിൻ്റെ അർത്ഥം പറയുകയാണ് ഇവിടെ എന്താ അതിൻ്റെ അർത്ഥം ഒന്ന് നബിസ്വല്ലാ അലൈഹി വല്ലം എന്തൊക്കെ കൽപ്പിച്ചോ അതിൽ നബി സല അലൈഹി അലൈവലമെ അനുസരിക്കലാണ് രണ്ട് അലൈഹി അലൈവലം നമ്മെ എന്തൊക്കെ അറിയിച്ചുവോ അതിലൊക്കെ വിശ്വസിക്കലാണ് മൂന്ന് നബിസ്വലു അലൈഹി വല്ലം നമ്മെ എന്തൊക്കെ നിരോധിച്ചുവോ അതൊക്കെ ഉപേക്ഷിക്കലാണ് ബിസൽ അള്ളാഹ് അലൈഹി സ്വൽ നമ്മെ എങ്ങനെ അള്ളാഹുവിനെ ആരാധിക്കാൻ പഠിപ്പിച്ചുവോ അതേ രീതിയിൽ അള്ളാഹുവിനെ ആരാധിക്കലാണ് ബാറഖ് അള്ളാഹു ഫീക്കും ഇതിൻ്റെ വിശദീകരണം ഷെയ്ഖ് ഫൗസാൻ ഹബിദഹുല്ല പറയുന്നു മുഹമ്മദ് അള്ളാഹുവിൻ്റെ ദൂതനാണ് എന്ന ഷഹാദത്തിൻ്റെ അർത്ഥം അത് ആവശ്യപ്പെടുന്നു ചില കാര്യങ്ങൾ അത് വെറുമൊരു പ്രസ്താവന അല്ല നാവ് കൊണ്ട് ഉച്ചരിക്കേണ്ട വെറുമൊരു പ്രസ്താവന അല്ല അതിൻ്റെ അർത്ഥം നിങ്ങൾ നിങ്ങളുടെ നാവു കൊണ്ട് സമ്മതിക്കലാണ് ഹൃദയം കൊണ്ടും മുഹമ്മദ് അള്ളാഹുവിൻ്റെ ദൂതനാണ് എന്ന് സലല്ലാഹു അല്ലെ വസ്ലം നിങ്ങൾ നാവ് കൊണ്ട് ഉച്ചരിച്ചത് കൊണ്ട് കാര്യമില്ല പക്ഷെ നിങ്ങളുടെ ഹൃദയത്തെന്തി ഹൃദയത്തിലെന്തില്ല നിങ്ങൾ വിശ്വാസമില്ലെങ്കിൽ അത് ശരിയല്ല അതുകൊണ്ട് നമ്മൾ നാവ് കൊണ്ട് ഉച്ചരിക്കുകയും വേണം ഹൃദയത്തിൽ വിശ്വസിക്കുകയും വേണം അള്ളാഹുവിൻ്റെ ദൂതൻ സലാഹു അലൈഹി വസ്ലം അള്ള മുഹമ്മദ് നബി സലഹു അലൈഹി വല്ലം അള്ളാഹുവിൻ്റെ ദൂതനാണെന്ന് വെറും നാവ് ഉച്ചരിച്ചു എന്നാൽ ഹൃദയം കൊണ്ട് നിഷേധിച്ചാലോ ഇത് മുനാഫിക്കുകളുടെ വഴിയാണ് അത് അള്ളാഹു നമുക്ക് അറിയിച്ചു തന്നിട്ടുണ്ട് അള്ളാഹു പറഞ്ഞു ഇന്ന വല്ലാഹു വല്ലാഹു ഇതാ ജനാൻ ഇത്തു ഐമാനഹും ജുന്നത്തൻ വിശ്വാസികൾ നിൻ്റെ അടുത്ത് വന്നിട്ട് പറയും നമ്മൾ സാക്ഷ്യം വഹിച്ചിരിക്കുന്നത് തീർച്ചയായും നീ അള്ളാഹുവിൻ്റെ ദൂതനാണ് എന്ന് അള്ളാഹുവിനറിയാം തീർച്ചയായും നീ അള്ളാഹുവിൻ്റെ ൂതനാണ് അള്ളാഹു സാക്ഷ്യം വഹിച്ചിരിക്കുന്നു മുനാഫിക്കുകൾ തീർച്ചയായും കളവ് പറയുന്നവരാണ് അവർ അവരുടെ ശബദത്തെ ഒരു മറയാക്കിയിരിക്കുന്നു അവരുടെ കാപഢ്യത്തിന് ഇത് സൂറത്തിൽ മുനാഫിക്കൂൻ അറുപത്തിമൂന്നാം അധ്യായം ഒന്ന് രണ്ട് വചനങ്ങളാണ് അവരവരുടെ ശബദങ്ങൾ ഇതിനർത്ഥം അവരുടെ ഷഹാദത്ത് അവരുടെ സാക്ഷ്യം അതവർക്കൊരു അവർക്കൊരു മറയാണ് അതുകൊണ്ട് അവർ മറച്ചു അതുകൊണ്ട് അവർ അള്ളാഹുവിൻ്റെ പാതയിൽ നിന്ന് തടയപ്പെട്ടിരിക്കുന്നു ഇത് തെളിവാണ് നാവുകൊണ്ട് മാത്രം ഷഹാദത്ത് ഉച്ചരിച്ചത് കൊണ്ട് ഉച്ചരിച്ചാൽ മാത്രം പോരാ അതേപോലെ ഹൃദയത്തിൽ വിശ്വസിക്കുന്നു പക്ഷെ ഉച്ചരിക്കുന്നില്ല അയാൾക്ക് നാവ് ഉച്ചരിക്കാനുള്ള കഴിവുണ്ട് പക്ഷെ നാവുകൊണ്ട് ഉച്ചരിക്കുന്നില്ല ഹൃദയത്തിൽ മാത്രം വിശ്വാസം ഉണ്ടെങ്കിൽ അതും മതിയാവുകയില്ല തീർച്ചയായും ബഹുദേവ് ആരാധകർക്ക് ദൂതനാണെന്നുള്ള അറിവുണ്ടായിരുന്നു പക്ഷെ അവർ നിഷേധിച്ചു അള്ളാഹു പറഞ്ഞു ഇന്നഹു കദിനു യജുഹദോൻ തീർച്ചയായും നീ ദുഃഖിക്കുന്നുണ്ട് അവരുടെ വാക്കുകൾ കാരണം നബിയെ സല എന്ന് അള്ളാഹു പറയുകയാണ് എന്നിട്ട് അള്ളാഹു പറയാണ് നിന്നെ അല്ല അവർ നിഷേധിക്കുന്നത് മറിച്ച് അള്ളാഹുവിൻ്റെ വചനങ്ങളാണ് ഈ ബഹുദേവ ആരാധകർ നിഷേധിക്കുന്നത് ഇത് സൂറത്ത് അന്നാമിലെ ആറാം അധ്യായ മുപ്പത്തിമൂന്നാം വചനാണ് അതുകൊണ്ട് അവരുടെ അവർ പ്രവാചകത്വം തിരിച്ചറിഞ്ഞിരുന്നു അവർക്കറിയാമായിരുന്നു അദ്ദേഹം അള്ളാഹുവിൻ്റെ ദൂതനാണെന്ന് എന്നാൽ അവരുടെ അഹങ്കാരവും ഷാഠ്യവും പ്രവാചകത്വം നിന്ന് അവരെ തടഞ്ഞു അതേപോലെ അസൂയ അവരെ തടഞ്ഞു ജൂതന്മാരും ബഹുദേവാരാധകരായ അറബികളും ചെയ്തതുപോലെ അബു ജഹൽ ബിൻ ഹിഷാം തിരിച്ചറിഞ്ഞു തിരിച്ചറിഞ്ഞിരുന്നു അദ്ദേഹം പറഞ്ഞു ഞങ്ങളും വനു ഹാഷിമോ സമമാണ് എല്ലാ കാര്യങ്ങളിലും എന്നാൽ അവർ പറഞ്ഞു നമ്മളിൽ നിന്നാണ് അള്ളാഹുവിൻ്റെ ദൂതൻ അള്ളാഹുവിൻ്റെ ദൂതൻ നിങ്ങളിൽ നിന്നല്ല ഇവിടുന്ന് അപ്പോൾ ഇവിടെ നിന്നാണ് പ്രവാചകൻ ു വന്നത് എവിടെ നിന്നാണ് പ്രവാചകനെ കൊണ്ടുവരേണ്ടത് ഈ കാരണം ഞാൻ പ്രവാചകത്വം നിഷേധിക്കുന്നു വനു ഹാഷിമിനോടുള്ള അസൂയ നിമിത്തം അതേപോലെ അബുതാലിബ് ഒരു പദ്യത്തിൽ പറഞ്ഞിരുന്നു വലഖത്ത് അലിൻ തബി അന്നദീന മുഹമ്മദിൻ മിൻ മിൻഹൈരി അദിയാനിൽ ദീനൻ ലൗലൽ മലാ മലാമത ഔദാറി മസബത്തിൻ ലൗവജത്തനിതാലിക തീർച്ചയായും എനിക്കറിയാം മുഹമ്മദിൻ്റെ മതമാണ് സൃഷ്ടികളിൽ സൃഷ്ടികളിലെ മതങ്ങളിൽ വെച്ച് ഏറ്റവും നല്ലത് എനിക്ക് ഭയം കാരണമോ എന്നെ ആക്ഷേപിക്കുമെന്ന ആശങ്ക കാരണോ അതല്ലായിരുന്നെങ്കിൽ ഞാൻ ഈ മതം തീർച്ചയായും പൂർണ്ണമായും സ്വീകരിക്കുന്നത് നിങ്ങൾ കാണുമായിരുന്നു അതുകൊണ്ട് അബൂതാലിബ് തിരിച്ചറിഞ്ഞിരുന്നു അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ മുഹമ്മദ് നബി നബിസ്വല അലൈഹി സ്വലമിയുടെ പ്രവാചകത്വം എന്നാൽ ജാഹിലിയയുടെ ആശങ്ക അദ്ദേഹത്തിൻ്റെ ജനങ്ങൾക്ക് വേണ്ടിയുള്ള ആശങ്ക അദ്ദേഹത്തെ വിശ്വാസത്തിൽ നിന്ന് തടഞ്ഞു അതുകൊണ്ട് അബ്ദുൽ മുത്തലിബിൻ്റെ മതത്തിൽ അദ്ദേഹം അവിശ്വസിച്ചില്ല അബ്ദുൽ മുത്തലിബിൻ്റെ എന്താണ് അത് വിഗ്രഹാരാധനയാണ് അതുകൊണ്ട് അവർ പ്രവാചകത്വം തിരിച്ചറിഞ്ഞിരുന്നു അവരുടെ ഹൃദയത്തിൽ അള്ളാവിൻ്റെ ദൂതനാണെന്ന് തിരിച്ചറിഞ്ഞിരുന്നു പക്ഷേ അത് പോരാ മറിച്ച് അവൻ അവൻ്റെ നാവ് കൊണ്ട് ഉച്ചരിക്കുകയും വേണം കൂടാതെ നാവ് കൊണ്ടുച്ചരിച്ചാലും പോരാ ഹൃദയം കൊണ്ട് തിരിച്ചറിഞ്ഞാലും പോ മതിയാവുകയില്ല മറിച്ച് നിർബന്ധമാണ് മൂന്നാമതൊരു കാര്യം അതാണ് പ്രവാചകനെ പിന്തുടരണം പ്രവാചകനെ പിൻപറ്റണം അള്ളാഹ് പറഞ്ഞു വല്ലദീന ആമനുബിഹി വറുഹുവന സറൂഹു പത്തവ ഉന്നൂറല്ല മയഹു ഉലായക്ഹുമുൽ മുഹ്ലിഹൂൻ മുഹമ്മദ് നബി സലാഹ് അലൈ വല്ലാമിൽ വിശ്വസിച്ചവർ അദ്ദേഹത്തെ ആദരിക്കുന്നു അദ്ദേഹത്തെ സഹായിക്കുന്നു അവർ ആ വെളിച്ചം പിന്തുടരുകയും ചെയ്യുന്നു അവന് ഇറക്കിക്കൊടുത്ത ആ വെളിച്ചം അഥവാ ആ ഖുർആാൻ അവരാണ് വിജയികൾ ഇത് സൂറത്ത് ആറാഫിലെ ഏഴാം അധ്യായം നൂറ്റി അമ്പത്തേഴാം വചനാണ് അതുകൊണ്ട് അബുതാലിബിനെ പോലുള്ളവർ നബി നബിസ്വലു അലൈഹി വസല്ലമയെ സഹായിച്ചിട്ടുണ്ട് സംരക്ഷിച്ചിട്ടുണ്ട് അവർക്കറിയാമായിരുന്നു അലൈഹി അലൈവലം അള്ളാഹുവിൻ്റെ ദൂതനാണെന്ന് എന്നാൽ അദ്ദേഹത്തെ പിൻപറ്റിയില്ല അതുകൊണ്ട് ഒരാൾക്ക് മുസ്ലിം ആകാൻ പറ്റുകയില്ല നബി നബിസ്വല്ലാ അലൈവല്മ്മെ പിൻപറ്റാതെ അതുകൊണ്ടാണ് ഷെയ്ഖ് പറഞ്ഞത് ഷഹാദത്തിൻ്റെ അർത്ഥം മുഹമ്മദ് അള്ളാഹുവിൻ്റെ ദൂതനാണ് എന്നതിൻ്റെ അർത്ഥം നബി നബിസ് അല്ലാസ്സലമ്മ കൽപ്പിച്ചതൊക്കെ അനുസരിക്കണം നബി നബിസ്ലാ അലൈവലം എന്തൊക്കെയാണോ നമ്മളെ അറിയിച്ചത് അതൊക്കെ വിശ്വസിക്കണം നബി നബിസ് അല്ലാസ്ലം എന്തൊക്കെയാണോ നമ്മളോട് നിരോധിച്ചത് അതൊക്കെ ഉപേക്ഷിക്കണം നബിസ് അല്ലാസ്ലം എങ്ങനെയാണ് നമ്മെ അള്ളാഹുവിനോട് ആരാധിക്കാൻ പഠിപ്പിച്ചത് നിയമമാക്കിയത് അതുപോലെ നമ്മൾ ആരാ അള്ളാഹുവിനെ ആരാധിക്കണം അതുകൊണ്ട് നമ്മൾ പ്രവാചകത്വം തിരിച്ചറിയണം ആന്തരികമായും പുറമേക്കും അത് വിശ്വാസത്തിൻ്റെ കാര്യത്തിലും അതേപോലെ നിർബന്ധമാണ് നബി സല അലൈ വസ്ലമെ പിൻപറ്റുക എന്നത് ഇതാണ് ചുരുക്കത്തിൽ ഈ നാല് പ്രസ്താവനകളിൽ ഷെയ്ഖ് ഉൾപ്പെടുത്തിയിട്ടുള്ളത് ബാറഖ് അഹു ഫീഖും ഇനി നാല് പ്രസ്താവനകൾ നമുക്ക് വിശദമായിട്ട് അടുത്ത തലസിൽ പഠിക്കാം നമുക്കിവിടെ നിർത്താം ബാറഖ് അാഹു ഫീഖും ഹഫിതഖുമുള്ള سبحانك اللهم وبحمدك اشهد ان لا اله الا انت استغفرك واتوب اليك السلام عليكم ورحمه الله وبركاته